നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
PV Anwar പറഞ്ഞത് വസ്തുതാപരമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. പറഞ്ഞതിൽ സന്തോഷം. മുസ്ലിം ലീഗ് നിയമസഭക്കകത്തും പുറത്തും ഇക്കാര്യം നിരവധി തവണ പറഞ്ഞതാണ്. തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളത് മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞതാണെന്നും എംഎൽഎ പറഞ്ഞു.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
League ഒരു ആദർശാധിഷ്ഠിത സംഘടനയാണ്. അപ്പൊ അതിന്റെ അംഗങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിന് ചില പരിഗണന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പാർട്ടി ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒരു സാധാരണക്കാരനായ ഒരാളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്ന പോലെയല്ല സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ഒരാളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന. രണ്ടും രണ്ട് മാനദണ്ഡത്തിലായിരിക്കും. അപ്പൊ അതിന് പാർട്ടി നേതൃത്വം ആണ് ആലോചിച്ച് എടുക്കേണ്ട തീരുമാനം. അധികാര സ്ഥാനങ്ങളിലെ പദവി നോക്കിയിട്ട് ആളുകളെ ഞങ്ങൾ എടുക്കാറില്ല. മുമ്പ് ടി.കെ ഹംസ സാഹിബ് ലീഗിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പാർട്ടി എടുത്തിട്ടില്ല. അതിനൊരു പാർട്ടിക്കൊരു നയമുണ്ട് അതിൽ.
പി.വി. അൻവറിനെ മുസ്ലിം ലീഗിൽ എടുക്കണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. മുമ്പ് ടി.കെ. ഹംസ ലീഗിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ലീഗിൽ എടുത്തില്ല എന്നും എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
അൻവർ പറഞ്ഞത് വസ്തുതയാണ് എന്ന് എല്ലാവർക്കും അറിയാലോ, നാട്ടുകാർക്കും. അൻവറിനെ ഉപയോഗിച്ചൊരു വാക്ക് സിപിഎമ്മിലെ തന്നെ സാധാരണ പ്രവർത്തകന്മാർക്ക് പോലും ഇത് ബോധ്യമാണെന്ന്. അത് അദ്ദേഹത്തിന് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. മാത്രമല്ല, അൻവർ ഇങ്ങനെ പറഞ്ഞതിൽ ഞങ്ങൾ സന്തോഷിക്കണം. കാരണം എന്താണെന്ന് കരുതിയാൽ, ഞങ്ങൾ കുറെ കാലമായി പറയുന്ന കാര്യം അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നിയമസഭക്കകത്തും പുറത്തും മുസ്ലിം ലീഗ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും കഴിഞ്ഞ ഓരോ സഭാ സമ്മേളനത്തിലും ഓരോ വിഷയത്തിലും ഞങ്ങളെല്ലാവരും ഇത് സംബന്ധിച്ച് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന അഴിമതികൾ, പോലീസിന്റെ നിർവീര്യത, പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മോശമായ ഇടപെടലുകൾ, ഇവിടുത്തെ സ്വർണ്ണ കച്ചവടങ്ങൾ, ഇവിടെ തന്നെ സ്വർണം ചെമ്പിൽ കൊണ്ടുപോയ കഥ, not currency അച്ചിപ്പായിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോയത്, അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളും ഇതൊക്കെ ഞങ്ങൾ ഉണർത്തി. അത് നിങ്ങളും പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ അത് പ്രസിദ്ധീകരിക്കുകയും ജനങ്ങളത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുണ്ടായ ഒരു പ്രത്യേകത, ഭരണപക്ഷത്തിൽ നിന്ന് ഉള്ള ഒരാളത് പറഞ്ഞപ്പോൾ, കഴിഞ്ഞ കാലങ്ങളിൽ പ്രതിപക്ഷം പറയുന്ന കാര്യം, മുസ്ലിം ലീഗ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും പറയുന്ന ഒരു കാര്യം ഭരണപക്ഷത്തുള്ള ഒരു എംഎൽഎ പറഞ്ഞപ്പോൾ അതിന് ഏറെ വാർത്താ പ്രാധാന്യം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വസ്തുത. മുസ്ലിം ലീഗ് കള്ളക്കടത്തിന് ഇപ്പോഴല്ല, പഴയ കാലത്തുണ്ടായി. അരി കള്ളക്കടത്ത് നടത്തുന്നതുമായിട്ട് ഞങ്ങളുടെ പേരിൽ 57-ലും 67-ലും ഒക്കെ ഇവിടെ ഇടതുപക്ഷം മറ്റുള്ളവരൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പിന്നീട് ഇത് കാലം തെളിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പൊ സ്വർണം അരിയുടെ സ്ഥാനത്ത് സ്വർണം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരു കള്ളക്കടത്തിനെ അംഗീകരിക്കില്ല. ലീഗിന് കള്ളക്കടത്തിന്റെ പിൻബലത്തിൽ വളരേണ്ടതുമില്ല. സാഹിബ് പറഞ്ഞല്ലോ, അത് സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം.
ഇപ്പൊ നമ്മൾക്ക് ബോധ്യമാണ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. കാരണം ഒരിക്കലും അവിടെ ബിജെപിക്ക് ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമല്ല തൃശ്ശൂർ. ഞങ്ങൾ പ്രതീക്ഷിച്ചത് അവിടെ മുരളിക്ക് ഒരു സാധ്യത കമ്മിയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം അവിടെ ജയിക്കും. ഞങ്ങളെ സ്വകാര്യമായിട്ട് ഞങ്ങളെ പാർട്ടിയുടെ കണക്ക് കൂട്ടലിൽ 2 സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടും. ആ കിട്ടുന്ന സീറ്റ് ഒന്ന് ഇതായിട്ട് നമ്മൾ കണ്ടിരുന്നത്. തൃശ്ശൂരിനാണ് കിട്ടുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടാൻ സാധ്യത എന്ന് നമ്മൾ പോലും കണക്കൂട്ടിയിരുന്നു. പക്ഷെ അത് ഇടതുപക്ഷം എന്ത് ചെയ്തു? ബിജെപിക്ക് സമ്മാനിച്ചു. ഞങ്ങളെ വോട്ട്, ഞങ്ങൾ വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ തന്നെ പറഞ്ഞതാണ് അതിലെ വസ്തുത. അതായത് യുഡിഎഫിന്റെ കുറെ വോട്ട് ബിജെപി ജയിക്കാതിരിക്കാൻ ഇടതുപക്ഷത്തിന് കൊടുത്തു. ഇടതുപക്ഷത്തിന് ചോർന്നു സാധാരണക്കാരൻ. ഇടതുപക്ഷത്തിന്റെ വോട്ട് സാരമായ ഒരു ഒഴുക്ക് അപ്പുറത്തേക്ക് ഉണ്ടായി. അത് ബിജെപിക്ക് ഗുണം ചെയ്തു.
താനൂർ ജിഫ്രി കസ്റ്റഡി മരണത്തിൽ പോലീസിനെതിരെയുള്ള അന്വേഷണം തൃപ്തികരമായിരുന്നില്ല. പോലീസിനെ ജനങ്ങൾ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്. സർക്കാർ നയം തിരുത്തണം. തൃശൂരിൽ ഇടതുപക്ഷം ജയിക്കുമായിരുന്നു. ഇടതുപക്ഷത്തിന്റെ വോട്ടിലാണ് ബിജെപി വിജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. Vettam news, Tirur.